bigbossmalayalamseason6 പടയോട്ടം അവസാനിപ്പിച്ച് ശരണ്യ ഇന്ന് പുറത്തായിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. ഏകദേശം 99% ഉറപ്പിക്കാവുന്ന ഒരു സോഴ്സിൽ നിന്ന് തന്നെയാണ് ഈ വാർത്ത നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ശരണ്യ പുറത്തു പോകുന്നു എന്നുള്ളത് പ്രേക്ഷകരെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന വാർത്തയൊന്നുമല്ല. നോമിനേഷൻ ലിസ്റ്റിലേക്ക് പേർ വന്നപ്പോൾ തന്നെ പ്രേക്ഷകർ ആഗ്രഹിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് ഈ ആഴ്ച ശരണ്യ പുറത്തു പോകണമെന്ന്. കാരണം ശരണ്യയെ അത്രത്തോളം ആൾക്കാർ മടുത്തിരുന്നു. ശരണ്യ അവിടെ നെഗറ്റീവ് ഗെയിമുകൾ കളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയ ഒരാളല്ല. പക്ഷേ ശരണ്യയുടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പ്രേക്ഷകർക്ക് ഭയങ്കര അതൃപ്തി ഉണ്ടായിരുന്നു, മടുപ്പുണ്ടായിരുന്നു. ശരണ്യയുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച് ഏകദേശം അനുകൂല അഭിപ്രായമുണ്ടായിരുന്നവർ തുലവും ചുരുക്കമാണ്. ഒരു 10-15% മാത്രമാണ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ അത്തരക്കാരുടെ കമന്റുകൾ കാണുവാൻ കഴിഞ്ഞത്. എന്നാൽ 85%-ലധികവും ശരണ്യയെ നഖശിഖാന്തം എതിർക്കുകയും ഈ ഒരു വ്യക്തിയെ ഈ കോലത്തിൽ ഇനിയും അവിടെ കാണുവാൻ താല്പര്യമില്ല എന്ന് കൂടെ കൂടെ വിളിച്ചു പറയുകയും ചെയ്ത ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഒരു എവിക്ഷനാണ് ശരണ്യ ഇന്ന് പുറത്തു പോകുന്നതിന് കൂടെ സംഭവിക്കുന്നത്. ഈ ആഴ്ച 2 എവിക്ഷൻ ഉണ്ടാകും എന്നുള്ളതാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അതിൽ ഒന്ന് ശ്രീരേഖയായിരിക്കാം. എന്തായാലും ഇതുവരെ അങ്ങനെയുള്ള അപ്ഡേറ്റുകൾ ഒന്നും തന്നെ നമുക്ക് ലഭിച്ചിട്ടില്ല. ലഭ്യമായ വിവരം ശരണ്യയുടെ എവിക്ഷൻ മാത്രമാണ്. മറ്റൊരു അപ്ഡേഷനുമായി വീണ്ടും കാണാം.